ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഭാഷ. സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരി തന്നടിയുറപ്പും ഗോകർണക്ഷേത്രത്തിൻ നിർവൃതികൃത്വവും ശ്രീകന്യാമാതിൻ പ്രസന്നതയും ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധിയും തെങ്ങിളം കായ് നീരിൻ മാധുര്യവും ചന്ദ്രനൈലാലവം ഗാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം തൂമണവും സംസ്കൃത ഭാഷ തൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊൾകഭിമാനമേ നീ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതം അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷതൻ ശീകരമോരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ.
അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും. പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീനയെന്നാർ പറയും. കൊണ്ടാടി നാനാ വിചിന്തന തന്തുക്കൾ കൊണ്ടാത്മഭാഷയെ വായ്പിക്കാകിൽ കേരളത്തിന്നീ ഇരുൾക്കുണ്ടിൽ നിന്നൊന്നു കേറാൻ പിടിക്കയറെന്തുവേറെ. എപ്പോൾ വരേക്കുമില്ലേ വർദ്ധൻ ഭാഷയ്ക്കും കെൽപ്പും പരപ്പും നടപ്പുമൊന്നും. അപ്പോൾ വരേക്കവരാവതില്ലാത്തവർ അപ്രഫുല്ലാശയർ അപ്രശസ്തർ. വിൺമൊഴിയാം മഹാറാണിയൻ ഭാഷയ്ക്കും നന്മ പുലർത്തുന്ന തോഴി പണ്ടേ. പോരെങ്കിൽ ദീപാന്തരങ്ങളിൽ നിന്നുമൊട്ടേറെ വിദ്യാധനം നേടിയോരായി എത്ര പേരിൽ നിന്നു നന്മക്കളെന്നിട്ടും അത്ര ഭവതി ദരിദ്രയെന്നോ. അന്യഭാഷാബ്ധിയിൽ ആണ്ടാണ്ടു മുങ്ങിയ ധന്യരെ നിങ്ങൾ തൻ വേലപാഴിൽ മാൽപെട്ടതിൽ നിന്നു ഉപാർജിച്ച രത്നങ്ങൾ മാധവിനായി സമർപ്പിക്കാകിൽ. ചെല്ലക്കിടാങ്ങൾ തൻ സൽഗ്രന്ഥക്ഷുത്തിനെ തെല്ലു ശമിപ്പിപ്പാനാളല്ലാതെ അല്ലൽ പെടുന്ന കുചേല കുടുംബിനി അല്ലയോ നമ്മുടെ ഭാഷയിന്നും.
എത്ര ലജ്ജാകരം, എത്ര ദുഃഖപ്രദം പുത്രധർമ്മങ്ങൾ മറന്നിടായ്വിൻ. മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്താകിൽ ആധിപത്യത്തിൻ അനർഹർ നിങ്ങൾ. ഭക്ത്യാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയാകിൽ അത്തലയെങ്ങനെ പൊങ്ങി നിൽക്കും? ബുദ്ധിമാന്മാരെ, സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാനെത്നം ചെയ്വിൻ. ആലസ്യത്തിനു നിവാപാമ്പു നൽകുവിൻ ഫാലത്തിനോലും വിയർപ്പിനാലേ. ഏറെ വാക്കെന്തിനു നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ. പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടൊറ്റൊരൗദാര്യ ശീലത്തിലെന്നെന്നേ കേളി കേട്ടുള്ളവർ കേരളീയർ.